Kottayam medical കോളേജിൽ കെട്ടിടം തകർന്നു വീണു മരിച്ച തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. മകൻ നവനീതിനെ സർക്കാർ ജോലി നൽകാനും തീരുമാനമായി. ജൂലൈ മൂന്നിനാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴക്കം ചെന്ന കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചത്. ചികിത്സയിലുള്ള മകൾക്ക് കൂട്ടിരിക്കാനെത്തിയപ്പോഴായിരുന്നു അപകടം.
കെട്ടിടം തകർന്നതിന് പിന്നാലെ രക്ഷാപ്രവർത്തനം വൈകിയതാണ് ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും സർക്കാരിനെതിരെയും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ആരോപണങ്ങൾ സർക്കാർ തള്ളി. പിന്നീട് മന്ത്രിമാർ ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുകയും കുടുംബത്തിന് സഹായം വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ഫണ്ടിൽ നിന്ന് അമ്പതിനായിരം രൂപ പ്രാഥമിക ധനസഹായം നൽകിയ സർക്കാർ മകന് താൽക്കാലിക ജോലി നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ സ്ഥിരജോലി വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് ഇപ്പോൾ മന്ത്രിസഭ ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തിരിക്കുന്നത്. മകളുടെ ചികിത്സയും മന്ത്രിമാർ ഉറപ്പു നൽകിയിരുന്നു. മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഓൺലൈനായിട്ടാണ് ക്യാബിനറ്റ് യോഗം ചേർന്നത്. ഈ യോഗത്തിലായിരുന്നു തീരുമാനമുണ്ടായത്. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. സുരക്ഷിതമല്ലെന്ന് പന്ത്രണ്ട് വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയ കെട്ടിടത്തിൽ സർജിക്കൽ ബ്ലോക്ക് അടക്കം പ്രവർത്തിച്ചിരുന്നു. അതേസമയം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നതെന്നും പത്ത് ലക്ഷം രൂപ അപര്യാപ്തമാണെന്നും ചാണ്ടിയുമ്മൻ എം എൽ എ പറഞ്ഞു. അപകടത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കാതെ സർക്കാർ ഒളിച്ചു കളിക്കുകയാണെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. ബിന്ദുവിന്റെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്ത അഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം ചാണ്ടിയുമ്മൻ എം എൽ എ കൈമാറിയിരുന്നു. ബിന്ദു ജോലി ചെയ്ത ശിവ സിൽക്സും ഒരു ലക്ഷം രൂപയുടെ ചെക്ക് അമ്മ സീതാലക്ഷ്മിക്ക് കൈമാറിയിരുന്നു. സീതാലക്ഷ്മിക്ക് ആജീവനാന്തം എല്ലാ മാസവും അയ്യായിരം രൂപ വീതം നൽകുമെന്നും കടയുടമ ആനന്ദാക്ഷൻ പറഞ്ഞിരുന്നു.